ഇന്ത്യൻ സൂപ്പർ ലീഗ് നടക്കാൻ സാധ്യതയില്ല, അതുകൊണ്ട് ടീമുകളെല്ലാം പ്രീ സീസണിൻ്റെ കാര്യമൊക്കെ നിർത്തിവെച്ചു എന്നൊക്കെയാണ് പുറത്തേക്ക് വരുന്ന റിപ്പോർട്ടുകൾ. അതിനകത്ത് പൂർണ്ണമായിട്ടും സത്യമുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കൊന്ന് ആലോചിച്ച ശേഷം മാത്രമേ മറുപടി പറയാൻ പറ്റത്തുള്ളൂ. ഇന്ത്യൻ സൂപ്പർ ലീഗ് നടത്തില്ല എന്നൊന്നും ആരും ഇതുവരെ എവിടെയും പറഞ്ഞിട്ടില്ല. പക്ഷേ അത് എപ്പോൾ എങ്ങനെ നടക്കും എന്നതിനെക്കുറിച്ചാണ് ചോദ്യം. MRI ഡീറ്റെയിൽസിൻ്റെ കാര്യത്തിൽ ഇതുവരെയും ഒരു ക്ലാരിഫിക്കേഷൻ വന്നിട്ടില്ലാത്തതുകൊണ്ട് തന്നെ ടീമുകളെല്ലാവരും തന്നെ അവരുടെ പ്രീ സീസൺ നീട്ടി വെച്ചിട്ടുണ്ട് എന്നുള്ളത് സത്യമാണ്. കേരള ബ്ലാസ്റ്റേഴ്സ് ഉൾപ്പെടെയുള്ള ക്ലബ്ബുകളുടെ കാര്യമാണ് പറഞ്ഞിരിക്കുന്നത്. പക്ഷേ അതേസമയം ട്രാൻസ്ഫർ നടപടികൾ ചില ടീമുകൾ ഡിലേ വരുത്തിക്കൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ പോലും അവർ ട്രാൻസ്ഫർ മൂവുകളിൽ നിന്നൊന്നും പിന്നോട്ട് പോയിട്ടില്ല. കാരണം മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് ഒരു സൈഡിൽ കൂടി അണ്ടർ the cover ചർച്ചകൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഈസ്റ്റ് ബംഗാൾ പരസ്യമായിട്ട് കാർഡടച്ച് വെടിവെച്ച് താരങ്ങളെ വാങ്ങിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിനിടയിൽ ഞാൻ പറയാമെന്ന് എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ ആളുണ്ടല്ലോ, ആര്, ഹാവി ഫെർണാണ്ടസ്. ഹാവിയെക്കുറിച്ച് പറയേണ്ട കാര്യമില്ല. ഇന്ത്യൻ സൂപ്പർ ലീഗിൽ കളിച്ച ക്ലബ്ബുകളിലെല്ലാം വളരെ മികച്ച പ്രകടനം കാഴ്ചവെച്ചിട്ടുള്ള സൂപ്പർ താരം തന്നെയാണ് ജാവി. അദ്ദേഹം ബംഗളൂരുവിന് വേണ്ടി കളിച്ചപ്പോഴും ജംഷഡ്പൂരിന് വേണ്ടി കളിച്ചപ്പോഴും എല്ലാം നീതിപൂർവമുള്ള, അല്ലെങ്കിൽ അദ്ദേഹത്തിന് ടാലൻറ്റിനോട് നീതി പുലർത്തുന്ന തരത്തിലുള്ള പ്രകടനം തന്നെയാണ് കാഴ്ചവെച്ചത്. അതേ താരത്തിനെ പൊക്കാൻ ചെന്നൈയിൻ FCയുടെ ഭാഗത്തു നിന്നും ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. പക്ഷേ MRI ഡീറ്റെയിൽസിൻ്റെ കാര്യത്തിൽ ക്ലാരിഫിക്കേഷൻ എത്തിയ ശേഷമായിരിക്കും ഫൈനലി ഡീൽ ക്ലോസ് ചെയ്യുക. അവരിപ്പോഴും ഹാവിയെ സ്വന്തമാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഈ റൈറ്റ്സിൻ്റെ കാര്യത്തിൽ ചെറിയൊരു ഡിസിഷൻ വരാനുള്ളത് കൊണ്ട് അവരൊന്ന് ഹോൾഡ് ചെയ്ത് വെച്ചിരിക്കുകയാണ് എന്നത് മാത്രമേ ഉള്ളൂ. ചെന്നൈ മാത്രമല്ല, പല ടീമുകളും ഇതുപോലെ പല താരങ്ങളെയും ടാർഗറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്.